1. കൃഷി ഭൂമിയെ കരഭൂമിയാക്കി മാറ്റുന്നത് ഒരു സാധാരണ പ്രക്രിയ ആണ്. ഇത് നിയമപരമായും ഓഫീസ് നടപടികളോടെയും കൂടിയ ഒരു പ്രക്രിയ ആണ്. 2. ആദ്യം ഭൂമിയുടെ റവന്യൂ റെക്കോർഡുകൾ പരിശോധിക്കണം. നിലവിൽ നിലം ഡാറ്റാബാങ്കിൽ പാടം നിലം അല്ലെങ്കിൽ കൃഷി ഭൂമി ആണോ എന്ന് സ്ഥിരീകരിക്കണം. 3. ഭൂമി നെൽവയൽ ഡാറ്റാബാങ്കിൽ ഉൾപ്പെട്ടതാണ് എങ്കിൽ ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് അപേക്ഷ നൽകണം. 4. കൃഷി ചെയ്യാൻ ഇപ്പോൾ സാധ്യതയില്ല എന്ന റിപ്പോർട്ട് കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ എന്നിവർ സ്ഥലപരിശോധന നടത്തി നൽകും. 5. 0 റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡാറ്റാബാങ്കിൽ നിന്ന് ഭൂമി ഒഴിവാക്കാൻ തീരുമാനം എടുക്കും. 6. ഡാറ്റാബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയാണെങ്കിൽ നേരിട്ട് RDO ഓഫീസിൽ ഫോം അപേക്ഷ നൽകണം. 7. ഭൂമി വീടോ മറ്റു നിർമ്മാണ ആവശ്യങ്ങൾക്കാണോ എന്ന ഉദ്ദേശ്യം വ്യക്തമായി അപേക്ഷയിൽ രേഖപ്പെടുത്തണം. 8. RDO സ്ഥലപരിശോധന നടത്തി പരിസ്ഥിതി, ജലസംരക്ഷണം, സാമൂഹിക പ്രഭാവം എന്നിവ പരിശോധിക്കും. 9. അനുമതി ലഭിച്ചാൽ ഭൂമി കരഭൂമിയാക്കാൻ നിയമപരമായ അംഗീകാരം ലഭിക്കും. 10. അതിനുശേഷം തഹസിൽദാർ ഓഫീസിൽ ഭൂമിയുടെ തരം മാറ്റാൻ അപേക്ഷ നൽകാം. 11. ടാക്സ് റെസീറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയിൽ നിലം കരഭൂമി എന്ന് മാറ്റി നൽകും. 12. ഇതോടെ വീട് നിർമ്മാണം, ലൈസൻസ്, വൈദ്യുതി, വെള്ളം, റോഡ് എന്നിവ നിയമപരമായി ലഭിക്കാൻ സാധിക്കും. 13. നിയമങ്ങൾ മാറുന്ന കാലത്ത് അനുമതി ഇല്ലാതെ മണ്ണ് നികത്തൽ നടത്തിയാൽ പിഴയും കേസ് നടപടികളും വരും. 14. അതിനാൽ കൃത്യമായ ഓഫീസ് പ്രക്രിയ പിന്തുടരുക. നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുക. 15. സാമ്പത്തിക ബോധമുള്ള ഒരു വ്യക്തി ഭൂമി നിക്ഷേപം ചെയ്യുമ്പോൾ നിയമബോധവും ഉണ്ടാകണം. 16. Karunya finance media ഭൂമിയും സമ്പത്തും നിയമവും ഒന്നിച്ച് ചിന്തിക്കാൻ എപ്പോഴും ഓർമ്മിപ്പിക്കുക.